Hello friends,
hi.
അപ്പൊ ദേ ഇന്ന് നമ്മള് കൊള്ളി നന്നാക്കാൻ കേട്ടാ.
അതെ,
അച്ഛൻ കൊള്ളി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോ കൊള്ളിയുടെ തൊലി പൊളിക്കുന്നു, ഞാൻ കൊള്ളി കൊത്തി
ചെരിഞ്ഞു പോയി.
കൊള്ളി കൊത്തിയിട്ട് ആദ്യത്തെ കൊത്ത് എന്റെ കൈ മഞ്ഞാണ് കൊത്തിയത്.
ആദ്യമായിട്ടാണേ കൊള്ളിയൊക്കെ നന്നാക്കണത്.
അതെ അതെ.
അല്ല, ഞാൻ നന്നാക്കിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ
അയ്യ, അല്ല അല്ല, ആ ആ ആ
ഞാനാണ് അത് ശരിയാക്കാറ്. ആ
ഞാൻ പക്ഷെ പോയിട്ട് വന്നിട്ടൊക്കെ ഇടയ്ക്കൊക്കെ വരുള്ളൂ.
ആ ആ അതാണ്.
അപ്പൊ പിന്നെ ആദ്യമൊക്കെ കൊത്തിയ പോലെ കൊത്തല്ലേ
അപ്പൊ പിന്നെ റെഡിയാക്കാറുമില്ല. ഇത് ഇത് ആ ഇത് റെഡി ആക്കിയിട്ടുമില്ല.
അല്ല, അത് ഇപ്പോഴത്തെ അല്ല, പണ്ടായാലും അങ്ങനെ ചെയ്ത് പരിചയമില്ല.
പിന്നെ
അപ്പോൾ പരിചയമില്ലാത്തതിൻ്റെ കുഴപ്പമാണ്, അത് കുഴപ്പമില്ല.
അയ്യോ,
എന്താ പറ്റിയ?
തട്ടി നിലത്തേക്ക് ഇട്ടു.
ആ, അത് കുഴപ്പമില്ല.
അങ്ങനെ അപ്പൊ നമ്മള്
അപ്പോൾ ഇത് നമുക്കിന്ന് എന്തുട്ടൊക്കെയാണ് വേറെ പരിപാടികൾ?
നമുക്ക് കൊള്ളിയും പന്നിയിറച്ചി.
ആ,
അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് അത് കറി വെച്ച് സെറ്റ് ആക്കണം കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, പുതിയതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ.
അതെ,
ഹലോ ഫ്രണ്ട്സ്, നമ്മള് കൊള്ളി കഴുകിയെടുക്കാണ് കേട്ടോ. കൊള്ളി അപ്പു കൊത്തുന്നു, തൊലി കളഞ്ഞു.
കൊത്തി തിന്നുന്ന.
അപ്പു തൊലി കളഞ്ഞു, ഞാൻ കൊത്തി തിന്നില്ല,
കൊത്തി തിന്ന്.
കൊത്തി തിന്നിട്ടാ ഞാൻ കൊത്തി തിന്നു.
കൊത്തി കൊത്തി തന്നിട്ടില്ല കേട്ടോ. അവൻ തൊലി കളഞ്ഞില്ല.
ചേച്ചി ആദ്യം വന്നത് നമുക്ക് എടുക്കാം.
ഇല്ല, കൊത്തി
ആ, ആദ്യം വന്നത് നമുക്ക്
അപ്പോൾ നമ്മൾ പോർക്കിറച്ചി കഴുകാനിട്ടുണ്ട് കേട്ടോ.
തന്നിട്ടില്ല.
കഴുകാനിട്ടല്ല, കഴുകിയിട്ട് വാ വാരിയിട്ടില്ല.
അതെ,
ഹായ്. അപ്പം നമ്മൾ കാന്താരി അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പോർക്കിലേക്ക്.
ചൂഞ്ഞാമുളക്, കാന്താരി.
നല്ല എരിവുള്ള സാധനമാണ്.
അപ്പോൾ അതിനെടുത്താൽ മതി കേട്ടോ, അല്ലാത്ത വയറ് കത്തും.
ഓക്കെ.
കുരുമുളക് പിന്നെ ചേർക്കണം.
മഞ്ഞാലേ, മഞ്ഞ കളറ്.
ബാക്കിയുള്ള നമുക്ക് ഇതിലേക്ക് ചേർക്കണം. കഴിഞ്ഞ മുളക്
ഇല്ല.
കൊള്ളിയിലേക്ക്
ആ.
ഉള്ളി കഴുകിയെടുത്തിട്ടുണ്ട്.
കൊള്ളി കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക്
ഇനി നമുക്ക് ബാക്കിയുള്ളത് കാണിക്കാട്ടാ.
ബാക്കിയുള്ളത് എന്നിട്ട് എന്നിട്ട് വേറെ പരിപാടികൾ
കുറേശ്ശെ ബാക്കിയുള്ള കാണിക്കാം.
നമ്മള് നാളികേരം തരും.
അതൊക്കെ ഉണ്ട്. ബാക്കി നാളെ നാളെ കഴിഞ്ഞ് നാളെ വൈകിട്ടല്ലേ ന്യൂ ഇയർ?
നാളെ ഒന്നല്ല, നാളെ എന്നിട്ട് ന്യൂ ഇയർ. നീ അപ്പം ഞാൻ വേറെ ഒന്നും അറിയണില്ലേ? ചൊവ്വാഴ്ച വൈകിട്ട്.
ചൊവ്വാഴ്ച വൈകിട്ടാണോ ന്യൂ ഇയർ?
ആ, ബുധനാഴ്ച അല്ലേ?
ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞില്ല.
ബുധനാഴ്ച അല്ലേ ഒന്നാം തീയതി.
അവിടുന്ന് പോന്ന പിന്നെ ഡേറ്റ് നോക്കാറില്ല.
സ്ഥലകാല ബോധമൊന്നുമില്ല.
ഇല്ല, മനപ്പുറം നോക്കാത്ത കേട്ടോ. തിരിച്ചു പോണ ഡേറ്റ് കാണുമ്പോ സങ്കടം വരും, അതായിരുന്നു നോക്കാത്തത്.
ചേച്ചി ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോവും.
എത്ര ദിവസമായി വന്നിട്ട്?
ആ, കൊറേ ദിവസമായി.
പത്ത് ദിവസം പതിനഞ്ച് ദിവസമായി ഉണ്ടാവില്ലേ?
പതിന ആ ശരിക്ക് എനിക്കൊരു വലിയൊരു വെക്കേഷൻ ലീവ് തന്നെയായിരുന്നു.
പത്ത് ദിവസം, ആ പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ അടുത്തിട്ട്.
യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് വന്നോണ്ട് എനിക്ക് വലിയൊരു വെക്കേഷൻ തന്നെയാണ് കിട്ടിയത്.
അപ്പോൾ അത് കാരണം ഒന്ന് ഒരു ഇറച്ചിയിൽ ഇത്തിരി വെള്ളമൊക്കെ കയറിയിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് തുടുത്തിട്ടുണ്ട്. അതൊരു കല്ല് തന്നെയായിരുന്നു.
അതെ,
വീട്ടിലുള്ള പോലെ ഞാൻ തൊടുത്ത് കൊഴുത്തത് നല്ലൊരു ഉണ്ടപ്പക്കറ തന്നെയായിരുന്നു.
വെള്ളം പറ്റിയിട്ട് തീറ്റയ്ക്കൊക്കെ ഒന്നൊരു കുറവില്ലേ?
വെളുത്തിട്ടില്ലേ? വെളുത്തിട്ടില്ലേ?
അത് ഞാൻ വീട്ടിൽ നിന്ന് നല്ലോണം ഫുഡ് കഴിക്കുക.
അടിപൊളി.
അവിടെ നിന്ന് കഴിഞ്ഞാൽ അധികം ഫുഡ് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അത് കാരണം എപ്പോഴും
ഫുഡ് കഴിച്ചാ വെളുക്കുവാ.
അവിടെ നിന്നിട്ട് ഞാൻ വൈ- നാല് മണിക്കായിരിക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു പരിപ്പ് വട.
ആ
ഇത്ര വലുപ്പത്തിൽ ഇത്ര വലുപ്പത്തിൽ ഒരു പരിപ്പ് വടയാണ് ഞാൻ കഴിക്കുക.
മതി, അതാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
അത്
വിശപ്പ് പൊറുക്കില്ല ഏട്ടാ.
ആ
നാല് മണിയാകുമ്പോഴേക്കും ഒന്നുമില്ലെങ്കിൽ കടയിലേക്ക് ഓടി പാഞ്ഞു, അമ്മേ എനിക്ക് ഒന്നുമില്ല എന്തെങ്കിലും വായോ അത് തരും. അന്നേരം ഞാൻ പഴോ മാവിലും മേടിച്ചു കൊടുത്താക്കി. ഇന്ന്
ഇന്ന് ഇന്ന്
ആ ഒരു ദിവസം കൂടി പഴം
ഇവിടെ വന്നു കഴിഞ്ഞ തീറ്റയ്ക്കൊന്നൊരു കുറവൊന്നുമില്ല ഇതുവരെ.
എന്റെ അടുത്ത് വന്നിട്ട് പറയായിരുന്നു.
ഫുഡ് കഴിക്കുള്ളൂ, പക്ഷെ ഇവൾക്ക് ഇഷ്ടപ്പെട്ടതാവണമെന്ന് മാത്രം.
ഇന്നേ എന്റെ അടുത്ത് വന്നിട്ട് പറയാ, അപ്പൊ ഒന്നും തിന്നാനില്ല, വേഗം കടയിൽ പോയി തിന്നിട്ട് മറ്റേ കൊക്കോലെടുത്ത് കൊണ്ടുവന്നു.
വിശന്നാൽ ഞാൻ ഞാനല്ലാണ്ടാവുന്നത്
അങ്ങനെ അങ്ങനെ ഈ വറവ് അധികം തിന്നണ നല്ലതൊന്നുമല്ല.
എനിക്കൊന്നും
അപ്പൊ ഇതിന് പല്ലു വേദനയുണ്ടോ?
അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഗുളിക മേടിച്ചിട്ട് പോയിട്ട് അവിടുന്ന് പോകണം, അവിടുന്ന് പല്ല്
വാ. ആ.
അപ്പൊ പല്ല് വേദന മാറാൻ വേണ്ടിട്ട് എപ്പോഴും വെള്ളം കുടിച്ചോണ്ടിരിക്കും കേട്ടോ.
വരയ്ക്കും.
അതാണ് വെള്ളം കുടി നടക്കണ്ടെന്ന്.
അതിൻ്റെ ഒരു കാര്യം. അത് ആദ്യം കുടിക്കായിരുന്നെങ്കിൽ ഇത്തിരി നന്നായേനെ.
അതെ, പല്ല് വേദന മാറാൻ വേണ്ടി പുള്ളിക്കാരൻ മരുന്നൊന്നും കഴിക്കില്ല, വെള്ളം നല്ലോണം കുടിക്കുന്നുണ്ട്.
അപ്പോൾ ബാക്കിയുള്ളത് നടക്കട്ടെ കാര്യങ്ങൾ.
വെള്ളം കുടിക്കുമ്പോ പല്ല് വേദന
ഓക്കെ.
സ്പീഡാവട്ടെ. എട്ട് മണി ഏഴര കഴിഞ്ഞു.
ഇത്തിരി കുറയും.
അപ്പോൾ ഇവരിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാ അപ്പോസിനെ സ്കൂള് തുറക്കൂട്ടാ.
ആ, എന്നാലും ഞാനിവിടെ ഉണ്ടാവും, ഞാനിവിടെയൊക്കെ ഉണ്ടാവും.
ആ അല്ല, അവന് എവിടേക്ക് പോണത്?
ആ ചേച്ചി പക്ഷെ പോയി കഴിഞ്ഞാ പിന്നെ അവിടെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
സ്കൂൾ ഇവിടുന്ന് രാവിലെ. ആ അതാണ്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ പിന്നെ വ്യാഴാഴ്ച അമ്മൂസും പോവും. പിന്നെ ആണ് ഒരു മനസ്സമാധാനം.
ഏ
പിന്നെ ആദ്യത്തെ ആശയമൊന്നുമില്ല.
തിങ്കളാഴ്ച വ്യാഴാഴ്ച അമ്മ സ്കൂൾ.
ഞാൻ പോയി കഴിഞ്ഞാ നമുക്ക് വൻ സമാധാനം.
അത് തമാശ പറഞ്ഞല്ലോ. അച്ഛൻ എപ്പ എത്ര തരം വട്ടം വിളിക്കുക അമ്മൂസിനെ?
ആ എന്നിട്ട് കാണാണ്ടാവുമ്പോ കരയണ കാണോ?
ആ
അതെ,
എനിക്കത് കാണുമ്പോ കരച്ചില് വരും.
സങ്കടം വരുമ്പോ
പൊട്ടന് നെഞ്ച് പൊട്ടും.
ദേ കൂട്ടൻ കൂട്ടൻ ഞാൻ പോവാ പോവാൻ എന്റെ തലേദിവസം തൊട്ട് മറ്റേ കടൽ കാറ്റിൻ നെഞ്ചിൽ അത് പാടാൻ തുടങ്ങട്ടെ. അയ്യോ.
അപ്പം അങ്ങനെയൊക്കെയാണ്.
അപ്പൂസിന് ചേച്ചിയാണ് കേട്ടോ ബെസ്റ്റ് ഫ്രണ്ട്. ചേച്ചി അമ്മയാ അപ്പൂസിന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ചേച്ചി
ആ അച്ഛനോ?
അച്ഛൻ ബസ്സായിരുന്നു, ഇപ്പം ബസ്സല്ലാണ്ടായി തുടങ്ങി.
അച്ഛൻ അതില്ലേ? അല്ല, അതല്ല ഉദ്ദേശിച്ചേ.
ആ
ഞാൻ ചീത്ത പറയുമ്പോൾ അതിനെ പഠിക്കാന്ന് പറയുമ്പോൾ അതിനെ ഞാൻ ബെസ്റ്റ് ഫ്രണ്ട് അല്ലാണ്ടായി.
അതല്ല, അല്ല, അതല്ല, ഇവര് രണ്ടാളത്തെ കാര്യാട്ടാ അമ്മ പറഞ്ഞേ.
അപ്പവും ഇന്നലെ ഞങ്ങൾ പുറത്ത്
ആ
ഏ അതല്ല, ചേച്ചി അച്ഛനാണെങ്കി
ആ ഞാൻ വീണ്ടും ചോദിക്കാം, വീണ്ടും ചോദിക്കാം. ആരാ ബെസ്റ്റ് ഫ്രണ്ട്? അച്ഛനാ, അമ്മ, ചേച്ചിയാ?
അച്ഛൻ.
ഐ മാറ്റി മാറി
അത് വേണ്ട, അത് പറഞ്ഞപ്പോഴല്ലേ പറഞ്ഞു.
ആ നേരത്തെ രണ്ടാ അല്ല നേരത്തെ ഇവര് രണ്ടാളെന്നാ പറഞ്ഞേ.
മാറി.
ആ ആ ആ അപ്പം അങ്ങനെയാണ്.
ഇപ്പൊ അമ്മ ആരാ?
പാവ അമ്മ ഇൻസൾട്ടിങ് ആയി.
പാവ അമ്മ അല്ലേ?
ആ കുഴപ്പമില്ല, എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ടായിട്ടിരിക്കുക, അത് നല്ലത്. കരയണ്ട കരയണ്ട, ഇതാ ഒറ്റ വീഴുന്നു.
അത് വേർപ്പല്ലേ?
സങ്കടം.
അപ്പോൾ നമുക്ക്
അപ്പൊ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കൂട്ട ഞങ്ങളാണ് അധികം പോക്കില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ അപ്പൊ തന്നെയാണ് കൂടുതൽ കമ്പനി.
ഇക്കൊല്ലം ക്രിസ്മസിൻ്റെ വെക്കേഷൻ വന്നിട്ട് ഒരു പരിപാടികളും ഉണ്ടായിരുന്നു, ഒന്നിനും പോയില്ല കേട്ടോ, എങ്ങോട്ടും പോയിട്ടില്ല. വീട്ടിൽ തന്നെയായിരുന്നു. അല്ല,
അതെ, എങ്ങടും പോയില്ല.
എങ്ങോട്ടും പോകാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു.
വീട്ടിലിരിക്കാ, തിന്നാ, കിടന്നുറങ്ങാ, തിന്നാ, കിടന്നുറങ്ങാ, തിന്നാ.
ആ, അത് തന്നെയായിരുന്നു.
ഇറച്ചിക്ക് പോയിട്ട് വന്നിട്ടില്ല.
പിന്നെ കുറേ നാൾ ഇവൾക്ക് വയ്യാണ്ടായ കാരണം പിന്നെ അതിലായിരുന്നു ഡോക്ടറെ കാണലും കാര്യങ്ങളൊക്കെ.
ആ, അത് അതന്നെയാണ് ശരിക്കും തീരെ
പിന്നെ എങ്ങോട്ടും പോകാനുള്ളൊരു താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ
വയ്യാ വയ്യാണ്ട് കുറച്ചാളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശരിക്കും എന്റെ വെക്കേഷന്റെ സമയമായപ്പോഴാണ് എന്റെ ശരിക്കും മാറിയത്.
മാറിയത്. ആ
അപ്പൊ പിന്നെ നമുക്കതിന് സമയമൊന്നും കിട്ടില്ല.
ആ.
ക്രിസ്മസ് ഒക്കെ ആയി. ക്രിസ്മസ്
പിന്നെന്ന് പറയണത് എവിടേക്ക് ഭയങ്കര ചൂടും ഇതും എവിടേക്ക് പോകാൻ തോന്നുന്നില്ല, ക്ഷീണമാണ്.
പോയി വന്ന ഭയങ്കര ക്ഷീണാ. പിന്നെ ആ ദിവസം പോയി കിട്ടും.
ഒരു ഒരു ദിവസമാണ് പോവുക. പിന്നെ അത്രയും പറഞ്ഞ ടൂറൊക്കെ പോകണം, ടൂറ് പോകാനുള്ളൊരു സാഹചര്യം ഇല്ല. അപ്പം അതാണ് പോവാറുണ്ട്.
അതല്ലെങ്കിൽ നമ്മള് എങ്ങടേലൊക്കെ പോവാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മള് ക്രിസ്മസിന്റെ സമയത്തൊക്കെ ഇങ്ങനെ ടൂറൊക്കെ പോവായിരുന്നു.
ആ ആ
എങ്ങടേക്കാണ് നമ്മള് പോയത്? ബാംഗ്ലൂര്.
ആ അത് അത് ഓണത്തിനാണ്, ക്രിസ്മസിനാണ് പോയിട്ടില്ല. ഓണ വെക്കേഷനും വലിയ വെക്കേഷനും പോയിട്ടുണ്ട്.
മറ്റേ ഏഹ്, എനിക്ക് ഏറ്റവും ഇഷ്ടം മൈസൂർ പാലസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാൻ ഞങ്ങൾ രണ്ടു വട്ടം രണ്ടു വട്ടം പോയിട്ടില്ല നമ്മള് മൈസൂർ പാലസിക്ക്.
ആ
അവിടെ പോയിട്ട് നല്ല രസമായിരുന്നു. പാലസ് ഒക്കെ കാണാൻ അടിപൊളിയാണ്. ഞാൻ കണ്ട എനിക്ക് കണ്ടത് വീണ്ടും കാണാൻ പോകണമെന്ന് ആഗ്രഹമുള്ള സ്ഥലമാണ് അതൊക്കെ.
ആ ആ വൃന്ദാവനം കുഴപ്പമില്ല, നല്ല രസമല്ലേ.
വൃന്ദാവനം. പിന്നെ ഊട്ടിക്ക് പോയിട്ട്, ഊട്ടിക്ക് ഒറ്റ നമ്മൾ പോയിട്ടുള്ളൂ. ഊട്ടി ഗാർഡൻ കാണാൻ പോയതും പിന്നെ
ഉം. അന്ന് മഴയായിരുന്നു, അത് കാരണം ശരിക്കും അങ്ങട് കാണാൻ പറ്റിയില്ല.
ഊട്ടിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തിട്ടാ? ക്യാരറ്റ് ആണോ സ്ട്രോബെറി?
സ്ട്രോബെറി വാങ്ങിച്ചിട്ട് എന്നിട്ടാ അത് നമ്മള് ഭയങ്കരമായിട്ട് എല്ലാവരും ടി വിയിലൊക്കെ കാണുന്ന കണ്ടിട്ട് നമ്മള് വാങ്ങിച്ചു.
അത് പൊളിയായിരുന്നു.
മധുരമുള്ളതുണ്ട്.
മധുരാണ്, സൂപ്പറാണ്. അങ്ങനെ സ്ട്രോബെറി ഫ്ലേവർ ഐസ്ക്രീം ഒക്കെ കഴിക്കുമ്പോൾ നല്ല സൂപ്പർ മധുരല്ലേ. അത് വാങ്ങിച്ചു. ഒരെണ്ണം കടിച്ചത് മാത്രം ഓർമ്മയുള്ളൂ.
ഉം.
നല്ല പുളി. ആ പിന്നെ
നല്ല പൊളിയാണ്. പിന്നെ അവിടെ ചോക്ലേറ്റ് കിട്ടും അത്.
ആ ചോക്ലേറ്റ് നല്ലതാണ്. പിന്നെ അച്ഛൻ അവിടെ നിന്നിട്ട്, അച്ഛൻ അവിടെ നിന്നാണോ മൈസൂർ പാക്ക് വാങ്ങിച്ചത്?
ഏയ് അതങ്ങോട്ട് പോന്നിട്ടാ. ഉം.
ചോക്ലേറ്റ് ഒക്കെ നല്ല സൂപ്പർ കേട്ടാ.
ഉം, ശരി.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചത് മെയിനായിട്ട് സ്വെറ്റർ,
ആ അത് കുഴപ്പമില്ല, നല്ല നല്ല
നല്ല വില കുറവാണ്.
തൊപ്പി.
വിലക്കുറവ്, നല്ല ക്വാളിറ്റി സാധനം കിട്ടിയായിരുന്നു കേട്ടോ.
തൊപ്പി ഞങ്ങളെ തൊപ്പി ഇപ്പോഴും ഉണ്ട്. ആ തൊപ്പി അതിനെത്ര ഇരുപതാ പത്താ ഇരുപതാ കൂടെ ആയിട്ടുള്ളൂ.
ഉം. ആയിരം ആയിട്ടുള്ളൊന്ന്
പത്ത് രൂപ പത്ത് രൂപ.
പത്ത് രൂപയായിട്ടുള്ള ആ- ആ തൊപ്പി എന്ത് നല്ല തൊപ്പി അറിയോ?
പത്ത് രൂപ ഒന്ന്.
നല്ല ചൂടുള്ള തൊപ്പി.
അങ്ങനെ. ആ
ഇപ്പോഴും എത്ര കൊല്ലായി അറിയോ? ഇപ്പൊ ഒരു അഞ്ചാറ് കൊല്ലൊക്കെ ഉണ്ട്.
ആറൊന്നല്ലല്ലോ. കൊറോണ വന്നിട്ട് ഇപ്പം എത്ര കൊല്ലമായി? നാല് കൊല്ലം അഞ്ച് കൊല്ലമായില്ലേ?
ആ അപ്പൊ പിന്നെ ഒരു എട്ട് കൊല്ലം, ആ എട്ട് കൊല്ലെങ്കിലും ഉണ്ടാവും.
അഞ്ചെട്ട് കൊല്ലമായിട്ടുണ്ടാവും.
അപ്പൊ ആ തൊപ്പി ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നു കേട്ടാ.
അതുമാതിരി സെറ്റ് റെയിൻ കോട്ട് മേടിച്ചു.
പിന്നെ സ്വെറ്റർ ആണെങ്കിലും അച്ഛനൊരു റെയിൻ കോട്ട് വാങ്ങിച്ചു. എനിക്ക് പിന്നെ ഒരു ടെഡി ബിയറിനെ വാങ്ങിച്ചു, ഒരു നീല ടെഡി ബിയർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും അടിക്കുന്നുണ്ട്. അതാണ്.
അപ്പോൾ നമുക്ക് പരിപാടികളിലേക്ക് കിടക്കാം കേട്ടോ.
ഓക്കെ.
ഓക്കെ. എന്നിട്ട് വൃത്തിയാക്കണ എൻ്റെ ഇടയിലൊരു പരിപാടി.
അത് എപ്പോഴേക്കും ഒരു ഷേപ്പ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു, അത് ചെയ്ത് കൊടുക്കാണ്.
ആ അതെ, നേരം പോയി. കഴിഞ്ഞ.
അപ്പം നമ്മുടെ ഉള്ളി നന്നായി മൂത്ത് വരുന്നുണ്ട് കേട്ടോ.
അതെ.
നമ്മൾ അടുപ്പമ്മയാണ് സെറ്റാക്കിയത്.
ഉം. തീ കണ്ടോ?
ഗ്യാസ് കഴിയാറായില്ല. അപ്പം നമ്മൾ അടുപ്പമ്മ സമയമുള്ളപ്പോൾ അടുപ്പമ്മ കൊണ്ട് വയ്ക്കൂട്ടാ.
ഉം.
അങ്ങനെ ഒരു വർഷം കൂടി കഴിയാൻ പോലെ പുസ.
അതെ.
പുതിയതായിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കണ്ട പുസ?
എന്താ?
നമ്മൾ പുതുവർഷത്തിലേക്ക് തീരുമാനങ്ങൾ എടുക്കണം.
ആ.
അത് നമുക്ക് വേറൊരു വീഡിയോസ് ചെയ്യാം അല്ലേ?
യാ.
മുളകും മല്ലി ഇട്ട് കൊടുക്കട്ടാ.
അതെ. അമ്പളി.
മുളക് മൂത്ത് നമ്മൾ ഇറച്ചിട്ട് കൊടുത്തു കേട്ടാ.
അതെ. അയ്യോ, അപ്പൊ പേസ്റ്റ് പറ്റില്ലല്ലോ.
പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് അല്ലേ, ഇത് ഇതിലേക്കിടാം. നമുക്ക് മൂപ്പിക്കണില്ല, ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കണം.
ഉം.
മതി മതി. നമുക്ക് ഇനി വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പിട്ട് മൂടി വയ്ക്കാം.
അതെ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ അതെ.
നമ്മളൊരു രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ. ഉം. ആ. തക്കാളി.
തക്കാളി ഇതൊന്നും നമ്മൾ വഴറ്റില്ല കേട്ടോ, അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കണം.
ഉം.
ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം,
ഉം.
വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉം.
ചെറപറ ചെറപറ ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ. ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഇത്തിരി വേപ്പിൻ്റെ ഇലയിട്ട് നമുക്ക് മൂടി വെച്ച് നന്നായി കത്തിക്കാം.
യെസ്.
I കുത്തു വരുന്നുണ്ട് മുളകിൻ്റെ.
ഇപ്പോ
കൊള്ളി പുഴുക്കിലേക്കുള്ള സാധനങ്ങളാട്ടാ. വെളുത്തുള്ളി, ചൂന്യമുളക്, പെരുംജീരകം,
നാളികേരം,
പെരുംജീരകം നല്ല ചെറുജീരകം,
നല്ല ജീരകം.
നല്ല നല്ല ജീരകം.
ചെറുജീരകം അഥവാ നല്ല ജീരകം,
ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കും.
പിന്നെ എന്നിട്ടാ കുരുമുളക് പൊടി ഇട്ടോ.
കുരുമുളകിൻ്റെ പൊടി.
അതുകൂടി വിട്ടാൽ മതിയായിരുന്നല്ലേ അരയ്ക്കുമ്പോൾ. പിന്നെ എന്തിട്ട്?
അരപ്പിലേക്ക് മിക്സ് ആകുമ്പോൾ അരപ്പിനും പ്രത്യേക ടേസ്റ്റാണ്.
ചുവന്നുള്ളി ഇട്ടിട്ടില്ലേ? ചുവന്നുള്ളി ഇല്ലേ?
ചുവന്നുള്ളി ഇല്ല, ചുവന്നുള്ളി രണ്ടെണ്ണം നന്നാക്കണം കേട്ടോ.
ആണോ? ഇടണോ? ഇല്ലല്ലേ?
ചുവന്നുള്ളി ഇല്ലേ?
ചുവന്നുള്ളി വേണം.
ഇട്ടിട്ടില്ല.
താൻ പറയാ കാരണം കേട്ടാ മറന്നുപോയി ഇവര്.
അപ്പം നമ്മൾ കുരുമുളകും മസാലയൊക്കെ ഇട്ട് നമ്മുടെ ഇറച്ചിയുടെ കളറൊക്കെ മാറി കറുത്ത കളറായിട്ടാണ്. ഇനി നമുക്ക് മല്ലിയില ഇട്ടിട്ട് ഇളക്കി കൊടുക്കട്ടെ.
അടിപൊളി. നല്ല ഇട്ടു.
വെള്ളമൊക്കെ ദേ വറ്റി അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. നല്ല ഇറച്ചിയെ പ്രാവശ്യത്തേട്ടാ, നന്നായി വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഇറച്ചി, നെയ്യില്ല അധികം.
ആ നെയ്യില്ല.
ആ
അവന് ഒടുവ പോയി മേടിക്കുക കാരണം മത്തേനായിട്ട്.
കുറച്ച് നമ്മൾ കപ്പയ്ക്ക് ചാറ് മാറ്റി വെച്ചു വേണ്ട, കപ്പ കഴിക്കാനായിട്ട് നല്ല കട്ടിച്ചാറ്.
ആ ആ ആ കൊള്ളി. അപ്പം അങ്ങനെ കൊള്ളി കൊള്ളിയും അല്ല കൊള്ളി കൊള്ളിപ്പുഴുക്കും പോർക്ക് ഇറച്ചി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ.
നമ്മുടെ ഇറച്ചി സെറ്റായി, പോർക്കിറച്ചി ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട് കേട്ടാ.
ഓക്കെ. പുതിനയിലയാണോ അത്?
പുതിനയില
ഉണ്ടല്ലോ, കൊള്ളിയിരിക്കുക.
കൊള്ളിക്കേട്ടാ. പിന്നെ നമ്മുടെ അരപ്പ്, ഇത് അരക്കില്ല കേട്ടാ, നന്നായി ചതച്ചെടുക്കുള്ളൂ നമ്മൾ നാളികേരം.
ആ ആ ആ കൈ നോക്കിക്കോട്ടാ, മൂർച്ചയുണ്ടാവും.
ചേട്ടാ ഈ നാര് കണ്ട ചകിരിയുടെ അതെടുത്തേ.
പച്ചമുളക് ഇട്ടുണ്ടല്ലോ അല്ലേ?
ആ ഇട്ടുണ്ട്, പച്ചമുളക് കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ ഇറച്ചിച്ചാറും കൂട്ടിയല്ല കഴിക്കണേ, നല്ല എരിവുണ്ടാവും.
ആ ആ എന്നാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ന്യൂ ഇയറൊക്കെ ആവാറായി. ന്യൂ ഇയറൊന്നും നമുക്ക് വലിയ ആഘോഷമൊന്നും ഇല്ല കേട്ടോ. ന്യൂ ഇയറൊക്കെ എല്ലാ കൊല്ലത്തെ പോലെ അങ്ങനെ കഴിഞ്ഞു പോകും. ക്രിസ്മസ് വലിയ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞു പോകും.
അതെ,
പിന്നെ ഇറച്ചി അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാൻ തന്നെ ഞായറാഴ്ച ഒഴിവുള്ള നോക്കിയിട്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ ന്യൂ ഇയറും ന്യൂ ഇയറും നോക്കിയിട്ടല്ല.
എന്നും ന്യൂ ഇയർ എന്നും ക്രിസ്മസ് തന്നെയാ.
അപ്പോൾ ഉള്ള കാലം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക, അതന്നെയുള്ളൂ.
നമുക്കിനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ സെറ്റായി.
ആ
ഉപ്പ് നോക്കണം കേട്ടോ. രണ്ട് തരി പൊടി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ.
ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതിട്ടുണ്ട് കേട്ടോ നമ്മളെ.
ഉണ്ടാ അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടാ.
ആ
നല്ല കുഴമ്പ് രൂപത്തിൽ, അധികം വെള്ളമില്ല, ആ ലെവലിൽ നമ്മൾ ഇറക്കണം.
ഇല്ല,
ഇനി ഇത് ഇറക്കി വെച്ചാൽ കട്ടയാവും കേട്ടാ, പെട്ടെന്ന് കട്ടയാവും.
അപ്പോൾ നമുക്ക് വേഗം കഴിച്ചു തുടങ്ങാം അല്ലേ? സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ
നായ വായിൽ നമ്മുടെ വെള്ളം ഓടി കപ്പലോടിക്കൊണ്ടിരിക്കുകയാണ്.
കപ്പൽ കപ്പൽ
കുറേ നാളായില്ലേ നമ്മൾക്ക് കൊള്ളി, ഷുഗറുള്ള കാരണം കൊള്ളി മേടിക്കാറില്ല.
കൊള്ളി മേടിക്കാറില്ല.
ഷുഗർ എന്നാലും നമ്മൾ
ചോറുള്ള കാരണം കൊള്ളി മേടിക്കാറില്ല, ബാക്കിയെല്ലാം തിന്നാറുണ്ട് കേട്ടോ.
ഇന്നത്തേക്ക് നമ്മൾ ഷുഗറിനെ മാറ്റി വെച്ചിരിക്കുന്നു, പെട്ടിയിലിട്ട് പൂട്ടി വെച്ചേക്കാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അല്ല, മ- മധുരമുള്ള അത്യാവശ്യം തിന്നുന്നുണ്ട്, നന്നായിട്ട് തിന്നുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
അത്യാവശ്യത്തിനൊക്കെ തിന്നണ്ടായി. ഒരു കപ്പലണ്ടി മുട്ടായി തിന്നു ഞാൻ. അതിനാണ് പറയണത് മധുരം പിടിച്ച് തിന്നു എന്നുള്ളത്. മനുഷ്യനല്ല പിള്ളേ.
കേക്ക്.
അത് ക്രിസ്മസിന് ഒരു കഷ്ണം കേക്ക് തിന്നണ്ടേ?
കേക്കാൻ.
അ- അത് കേക്കുണ്ട്.
ആ, അത്രയേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ കൊള്ളി വിത്ത് പന്നിയിറച്ചി അങ്ങോട്ടമ്മ കറി.
അത് ചാറ്, പുറത്തിന്റെ ചാറ്.
ചാറ്. ഓക്കെ. ഹലോ,
ബായ്.
ദേ വലിയ വന്നിട്ടുണ്ട്. ആയ്.
ഹായ്.
അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. നമുക്കത് കഴിക്കണം, നോക്കാം.
ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, അതേ നമ്മുടെ ഇറച്ചിയും കൊള്ളിയൊക്കെ സെറ്റ് ആയിട്ടാ.
അതെ.
അപ്പൊ അമ്മ ചാറ് വയ്ക്കാണ്.
അമ്മ കുറച്ച് നേരം വെച്ചാൽ മതി.
വെള്ളം ഒഴിച്ചാ മതിയാ?
തുള്ളി ഉണ്ട്. ഇതണ്ട
പച്ചമുളക്, സവാള.
നാരങ്ങ.
സവോള ഗിരി ഗിരി ഗിരി.
ഇനി ഞാൻ ഇനി ഇറച്ചി കൂടി ഇട്ടോ.
ആദ്യം ആർക്കാണ് വിളമ്പുന്നത്?
അട്- അടുപ്പിച്ച് വെച്ചിട്ട് എടുക്കട്ടോ, അല്ലെങ്കിൽ അത്
നീ എനിക്ക് തന്നെ.
അതങ്ങനെയാണല്ലോ.
കാര്യത്തിന് വലിയ കാര്യം.
അവനവൻ്റെ കാര്യം.
അതെ.
എന്താ?
അത് കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, അവനവൻ നന്നായിട്ടേ മറ്റുള്ളവർ നന്നാക്കാൻ പാടുള്ളൂ.
ഇതെന്തിനാ പിന്നെ
അതിൽ
അതിലല്ല, ഞാൻ സെറ്റ് ചെയ്തു എന്നിട്ട്.
സവോളയിൽ.
മിളക് അരച്ചിട്ട് പറ്റി
അപ്പോൾ
എനിക്കിട്ടില്ല.
ചേർക്കണമെന്നുണ്ട്.
വിളമ്പിൽ ഏതാണ്ട്
മിളക് നേരാക്കിട്ട് അടിച്ചേക്കായിരുന്നു.
ഫിനിഷിംഗ് പോയിന്റിലായില്ലേ?
അപ്പൊ നമ്മള്
ഹായ്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടാ ഭക്ഷണം കഴിക്കുകയാണ്.
ദേ ഇറച്ചിയും കൊള്ളിയും സവാള കൂട്ടിട്ട്.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
അടിപൊളിയാ.
ആ, നല്ല നല്ല കൊള്ളിയായിരുന്നു കേട്ടോ അന്ന്
അടിപൊളി.
നല്ല കൊള്ളി കേട്ടാ.
കിട്ടിയത്. ആ, തനി പറമ്പ് കൊള്ളി എന്ന് പറയില്ലേ, പാടത്ത് കൊള്ളി ഇല്ല, പറമ്പ് കൊള്ളിയായിരുന്നു.
സൂപ്പർ.
നീളത്തിന്.
അപ്പോൾ നല്ല കൊള്ളിയായിരുന്നു. ഇവിടെ എന്താണ് പറയാനുള്ളത്?
പറഞ്ഞു, സൂപ്പർ.
ആ, ബാക്കിയുള്ള പറയണ്ടേ നമുക്ക്.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്
സെപ്പറേറ്റ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ പട്ടി ഇന്ത്യ.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത് എല്ലാവർക്കും
എല്ലാവർക്കും ബൈ
ബൈ
ബൈ.
Bye By.
bye.
By.
അപ്പോൾ അങ്ങനെ കേട്ടോ, ബൈ ബൈ.